വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫതഹുൽ കയ്യും സബക്ക് 1. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹിൽ അലിയിൽ ബാരി അൽ മുഅ്മിനിൽ മുഹൈമിനിൽ ജബ്ബാരി സുമ്മ സ്വലാത്തു വസ്സലാമുൻ നാമി على النبي سيد الأنام وآله وصحبه الأعلام وكل أهل العلم والإعلام. ഒന്നാമത്തെ വൈത്തൂക്കല്ലേ, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനിക്കാണ്. അള്ളാഹ് അള്ളാഹിനെ സ്തുതിച്ചാലും അള്ളാഹ് പടപ്പിനെ സ്തുതിച്ചാലും പടപ്പ് പടപ്പിനെ സ്തുതിച്ചാലും പടപ്പ് അള്ളാഹിനെ സ്തുതിച്ചാലും എല്ലാ ഹംദുമാർക്കാ അള്ളാഹുവിനിക്കാണ്. എങ്ങനത്തെ അള്ളാഹുവാണ്? സിഫത്താണ് അൽ അലി, മേലെയായവനായ. പിന്നെ എങ്ങനത്തെ അള്ളാഹുവാണ്? അൽ ബാരി, സൃഷ്ടാവുമായ. ബറ എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു, അതിൻ്റെ ഫായിലാണ് ബാരി. ഹംസയെ മറിച്ച് യാക്കിയതാണ് അൽ ബാരി, സൃഷ്ടാവുമായ. പിന്നെ എങ്ങനത്തെ അള്ളാഹുവാണ്? അൽ മുഅ്മിനി, നിർഭയം നൽകുന്നവനായ, എല്ലാ ഖൗഫിനെ തൊട്ടും നിർഭയം നൽകുന്നവനാണ് ആര്? അള്ളാഹു. പിന്നെ എങ്ങനത്തെ അള്ളാഹുവാണ്? അൽ മുഹൈമിനി, നോക്കിപ്പാർക്കുന്നവനായ, സദാസമയം നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അൽ മുഹൈമിനി, മുഹൈമിൻ എന്ന് പറഞ്ഞാൽ നോക്കിപ്പാർക്കുന്നവനായ. അൽ ജബ്ബാരി, ഒതുക്കി ഭരിക്കുന്നവനായ. സുമ, ഇനി ഞാൻ പറയാൻ പോകുന്നത് അസ്സലാത്തു വസ്സലാമു, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്തും സലാമും അന്നാമി. എങ്ങനത്തെ സ്വലാത്തും സലാമുമാണ്? അന്നാമി, വളർന്നുകൊണ്ടേയിരിക്കുന്ന, അധികരിച്ചതായ, വളർമയുടേതായ, വളർന്നുകൊണ്ടേയിരിക്കുന്ന അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്തും സലാമും അലൻ നബി, നമ്മുടെ മുത്തുനബിയുടെ മേലുണ്ടാവട്ടെ. അഥവാ സയ്യിദുൽ അനാമി, സൃഷ്ടികളുടെ നേതാവായ. അനാമെന്ന് പറഞ്ഞാൽ മനുഷ്യർ നർത്തമുണ്ട്, ജീവജാലങ്ങൾ നർത്തമുണ്ട്. അള്ളാഹു ഒഴികെയുള്ള എല്ലാ സൃഷ്ടികളുടെയും നേതാവാണ് ആര്? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയുടെ മേൽ അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ. വ ആലിഹി, അവിടുത്തെ ആലിൻ്റെ മേലുണ്ടാവട്ടെ. വ സ്വഹബിഹി, അവിടുത്തെ സ്വഹാബത്തിൻ്റെ മേലുണ്ടാവട്ടെ. എങ്ങനത്തെ സ്വഹാബത്താണ്? അൽ അലാം, മൂന്നർത്ഥം വെക്കാം. അലാം എന്ന് പറഞ്ഞാൽ ഒന്ന് കൊടികൾ എന്നർത്ഥം വെക്കാം, കൊടികളായ. രണ്ട് ഉയർന്നവരായ എന്നർത്ഥം വെക്കാം. മൂന്ന് പർവ്വത തുല്യരായ. മനസ്സിലായോ? മൂന്നർത്ഥം വെക്കാൻ അലാമിനെ. ഒന്ന് കൊടികളായ, രണ്ട് ഉയർന്നവരായ, മൂന്ന് പർവ്വതങ്ങളായ. പർവ്വതങ്ങളായ എന്ന് പറഞ്ഞാൽ ഉന്നതരായ. പണ്ട് കാലത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനമായ ഒരു മാധ്യമമായിരുന്നു എന്ത്? പർവ്വതങ്ങൾ. നാടിൻ്റെ ദിശ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പ്രധാനമായൊരു മാധ്യമമായി കാണുന്നതായിരുന്നു എന്ത്? പർവ്വതങ്ങൾ. എന്നാൽ അള്ളാഹുവിലേക്കും മുത്തനബിയുടെ ദീനിലേക്കും പ്രധാന ഒരു വഴിയാണ് ആര്? സ്വഹാബാക്കൾ. ആരെ?
വകുല്ലി അഹ്ലിൽ ഇൽമി, എല്ലാ ഇൽമിന്റെ അഹ്ലുകാരുടെ മേലും ഉണ്ടാവട്ടെ. എല്ലാവരും പെട്ടിട്ടോ, പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരൊക്കെ പെട്ട്. വൽ ഇഅ്ലാം, പഠിപ്പിച്ചു കൊടുക്കുന്നവരുടെ മേലുണ്ടാവട്ടെ. ഇഅ്ലാം എന്ന് പറഞ്ഞാലും തഅലീം എന്ന് പറഞ്ഞാലും പഠിപ്പിച്ചു കൊടുക്കുന്ന അർത്ഥം. തഅലീം പറയുമ്പോൾ ഘട്ടം ഘട്ടം ഘട്ടമായി പഠിപ്പിച്ചു കൊടുക്കുന്ന തഅലീം പറയും. ഇഅ്ലാം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഇങ്ങനെ അധികമായി പഠിപ്പിച്ചു കൊടുക്കുന്നതെന്ന് പറയും, ഇഅ്ലാം എന്ന് പറയും. അവരുടെ മേലും ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്. അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.